ഏകാദശി വ്രതം ആചരിച്ചു തുടങ്ങിയതിന് പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. മുരൻ എന്ന പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ബ്രഹ്മാവിൽ നിന്നും വരം ലഭിച്ച മുരൻ, അഹങ്കാരിയായ മുരാസുരൻ ദേവന്മാരുൾപ്പെടെ എല്ലാവർക്കും ഉപദ്രവകാരിയായി. ക്രമം സഹിക്കാനാവാതെ ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. മഹാവിഷ്ണു മുരാസുരനുമായി ഏറ്റുമുട്ടി. ബലശാലിയായ മുരാസുരനുമായുള്ള യുദ്ധം വർഷങ്ങൾ നീണ്ടുപോയി. യുദ്ധത്തിനിടയിൽ മഹാവിഷ്ണു വിശ്രമിക്കാനായി യോഗനിദ്രയിലാണ്ടു. വിഷ്ണുവിനെ പിന്തുടർന്നു വന്ന മുരൻ ഭഗവാനെ വധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ ഭഗവാന്റെ ദിവ്യദേഹത്തിൽ നിന്നും ഒരു ദേവി പ്രത്യക്ഷയായി. മുരാസുരനുമായി ദേവി യുദ്ധം ചെയ്യുകയും മുരനെ വധിക്കുകയും ചെയ്തു. യോഗനിദ്രയിൽ നിന്നുണർന്ന മഹാവിഷ്ണു ദേവിയുടെ പ്രവൃത്തിയിൽ സന്തുഷ്ടനാവുകയും ദേവിക്ക് ഏകാദശി എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ദേവിയോട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഏകാദശി ദേവിയെ സ്മരിച്ചുകൊണ്ട് ആരൊക്കെ വ്രതമനുഷ്ഠിക്കുന്നുണ്ടോ അവർക്ക് അവരുടെ പാപങ്ങളിൽ നിന്നും മോചനമുണ്ടാകണം എന്നാവശ്യപ്പെട്ടു. ദേവിയുടെ ആഗ്രഹം സാധിക്കുമെന്നും ഒപ്പം ഏകാദശി ദിവസം പൂർണ്ണ ഭക്തിയോടെ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഭഗവാന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് പ്രവേശനം ലഭിക്കുമെന്നും അറിയിച്ചു.